ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന, ഏറ്റവും അധികം പ്രത്യേകതകളുള്ള VERB BE. ആ വെർബിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ VERB BE ഉപയോഗിക്കുന്നത് പ്രധാനമായിട്ട് ഒരു അവസ്ഥയെ കാണിക്കാൻ. അവൻ എൻ്റെ കൂട്ടുകാരനാണ്, അവൻ ക്ഷീണിതനാണ്, ഞാൻ മടിയനാണ്, ഇങ്ങനെയൊക്കെ പറയാൻ വേണ്ടി ഉപയോഗിക്കും. മറ്റൊന്ന് സാന്നിധ്യം, പ്രസൻസിനെ കാണിക്കാൻ. അവൻ വീട്ടിലുണ്ട്, ഞങ്ങൾ നാട്ടിലുണ്ട്, അവൾ ക്ലാസ്സിലുണ്ട്, അല്ലെ? സാന്നിധ്യം, പ്രസൻസ്, അതിനെ സൂചിപ്പിക്കാൻ വേണ്ടി വെർബ് ബിയും അതിന്റെ രൂപങ്ങളൊക്കെ ഉപയോഗിക്കും. അപ്പൊ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ആദ്യത്തെ ഉപയോഗം ആയിരിക്കും, അവസ്ഥയെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിൽ നമ്മൾ ക്യാൻ വെച്ചുള്ളത് കണ്ടു. ക്യാൻ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. ക്യാന്റെ കൂടെ വെർബിന്റെ ബേസ് ഫോം വെച്ചാല് വാൻ കഴിയും. Can write എന്ന് പറഞ്ഞാൽ എഴുതുവാൻ കഴിയും. അപ്പൊ ഇവിടെ ആയിരിക്കുക, അപ്പൊ ആയിരിക്കുവാൻ കഴിയും. ക്യാൻ ബിന്റെ അർത്ഥം എന്താണ്? ആയിരിക്കുവാൻ കഴിയും. ഇത് നമ്മൾ കുറെ വാചകങ്ങൾ കാണുകയുണ്ടായി. നമ്മൾ ഇന്ന് കാണുന്നത് ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട വാക്കുകളുണ്ട്, അത് ഉപയോഗിച്ചുള്ള വാചകങ്ങൾ ഉണ്ടാക്കിയാൻ. ഹൗ എങ്ങനെ, വെൻ എപ്പോൾ, വേർ എവിടെ. അപ്പൊ നമ്മളൊരു വാചകം ഉണ്ടാക്കിയാണ്. How can I be happy? How can I be happy? How can I be happy? എനിക്ക് എങ്ങനെ സന്തോഷവാനായിരിക്കാൻ കഴിയും? ഇവിടെ എല്ലായിടത്തും പ്രശ്നങ്ങളാണ്. How can I be happy? എങ്ങനെ എനിക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയും? How can I be kind? How can I be kind? എങ്ങനെ എനിക്ക് ദയവുള്ളവനായിരിക്കാൻ കഴിയും? How can I be prudent? എങ്ങനെ എനിക്ക് വിവേകമുള്ളവനായിരിക്കാൻ കഴിയും? How can I be punctual? എങ്ങനെ എനിക്ക് പങ്ക്ച്വൽ ആകാൻ? How can I be punctual? How can I be punctual? ആ വാചകത്തിന്റെ ക്രമം ഇങ്ങനെ പഠിക്കണം. എങ്ങനെ എനിക്ക് പങ്ക്ച്വൽ ആകാൻ കഴിയും? How can I be brave? എങ്ങനെ എനിക്ക് ധീരനായിരിക്കാൻ കഴിയും? How can I be smart? എങ്ങനെ എനിക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയും? ഇനി ബി വെച്ച how can we be, how can we be happy? എങ്ങനെ നമുക്ക് സന്തോഷവാന്മാരായിരിക്കാൻ, എങ്ങനെ നമുക്ക് സന്തോഷവാന്മാരായിരിക്കാൻ കഴിയും? How can we be kind? എങ്ങനെ നമുക്ക് ദയവുള്ളവരായിരിക്കാൻ കഴിയും? How can we be prudent? എങ്ങനെ നമുക്ക് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയും? How can we be punctual? എങ്ങനെ നമുക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയും? How can we be, how can we be brave? എങ്ങനെ നമുക്ക് ധൈര്യമുള്ളവരായിരിക്കാൻ, ധീരരായിരിക്കാൻ കഴിയും? How can we be smart? എങ്ങനെ നമുക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയും? അതുപോലെ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ രീതിയിൽ അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കി ശീലിക്കുക. നമ്മൾ അടുത്തതിലേക്ക് വേണം. When can I be happy? എനിക്ക് എപ്പോൾ സന്തോഷവാനായിരിക്കാൻ കഴിയും? എപ്പോൾ എനിക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയും? എനിക്ക് എപ്പോഴും സങ്കടമാണ്. When can I be happy? എപ്പോഴായിരിക്കും എനിക്ക് സന്തോഷിക്കാൻ കഴിയുക? When can I be happy? അങ്ങനെ പറയില്ല. When can I be happy? When can I be kind? എപ്പോഴാണ് എനിക്ക് ദയവുള്ളവനായിരിക്കാൻ കഴിയുക?
When can I be kind? എപ്പോഴാണ് എനിക്ക് ദയവുള്ളവനായിരിക്കാൻ കഴിയുക? When can I be prudent? എപ്പോഴാണ് എനിക്ക് പ്രൂഡന്റ് ആയിരിക്കാൻ കഴിയുക? അങ്ങനെയൊക്കെ നമുക്ക് വെൻ വെച്ച് അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കുക. അതുപോലെ where can I be happy? എവിടെ എനിക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയും? Where can I be happy? എനിക്ക് ഇവിടെ സന്തോഷവാനായിരിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ അവിടെയാണ്? Where can I be happy? Where can I be kind? അതുപോലെ ഇതെല്ലാം where can we be happy? Where can we be happy? അത് കുറെ കൂടി അർത്ഥമുള്ള വാചകമാണ്. എല്ലാം ചിലപ്പോൾ നമുക്ക് അർത്ഥം തോന്നണമെന്നില്ല. Where can we be kind? Where can we be? Where can we be? Where can we be? ആ ഒഴുക്ക് വരണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. Where can we be punctual? എവിടെ നമുക്ക് പങ്ക്ച്വൽ ആയിരിക്കാൻ കഴിയും? Where can we be smart? എവിടെ നമുക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയും? Where can you be happy? Where can you be happy? Where can you be happy? എവിടെ നിനക്ക് സന്തോഷവാനായിരിക്കാൻ കഴിയും? Where can you be kind? എവിടെ നിനക്ക് ദയവുള്ളവനായിരിക്കാൻ കഴിയും? Where can you be smart? എവിടെ നിനക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയും? Where can he be happy? അവൻ എവിടെ സന്തോഷമുള്ളവനായിരിക്കാൻ കഴിയും? Where can he be where can he be happy? Where can he be happy? അപ്പോ അതുപോലെ where can he be kind? എവിടെ അവനെ ദയവുള്ളവനായിരിക്കാൻ കഴിയും? Where can she be happy? എവിടെ അവൾക്ക് സന്തോഷവതിയായിരിക്കാൻ കഴിയും? Where can she be happy? Where can she be happy? എവിടെ അവൾക്ക് സന്തോഷവതിയായിരിക്കാൻ കഴിയും? Where can she be smart? എവിടെ അവൾക്ക് സ്മാർട്ട് ആയിരിക്കാൻ കഴിയും? Where can they be happy? എവിടെ അവർക്ക് സന്തോഷമുള്ളവരായിരിക്കാൻ കഴിയും? ഇതുപോലെ വാചകങ്ങൾ, അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. ഹാപ്പി ആയിട്ട് കുറെ യോജിച്ചു പോകുന്നുണ്ട്. അപ്പൊ അത് കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യാം. പിന്നെ ഒഴുക്ക് കിട്ടിയാൽ നമുക്ക് പിന്നെ അതുപോലുള്ള വാചകങ്ങൾ പറയാൻ പറ്റി. നമുക്കിനി ഇതൊക്കെ വെച്ചൊന്ന് പ്രാക്ടീസ് ചെയ്ത് how can I be how can I be your friend? എനിക്ക് എങ്ങനെ നിന്റെ കൂട്ടുകാരനായിരിക്കാൻ കഴിയും? നീ ആണെങ്കിൽ മഹാതരികിടയാണ്. എനിക്ക് എങ്ങനെ നിന്റെ കൂട്ടുകാരനായിരിക്കാൻ കഴിയും? How can I be your friend? How can I be your friend? Your character is very bad. How can I be your friend? How can I be your teacher? നീ ഒന്നും പഠിക്കുന്നില്ല. How can I be your teacher? How can I be your leader? ഞാൻ പറഞ്ഞ സാധനം നിങ്ങൾ അനുസരിക്കുന്നില്ല. How can I be your leader? എനിക്ക് എങ്ങനെ നിങ്ങളുടെ ലീഡർ ആയിരിക്കാൻ പറ്റും എന്നാ പറഞ്ഞ കേൾക്കണ്ടേ? How can I be your leader? ആ രീതിയിൽ ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റും. How can he be our teacher? How can he be our എങ്ങനെ അദ്ദേഹത്തിന് നമ്മുടെ അധ്യാപകന ടീച്ചർ ആയിരിക്കാൻ പറ്റും? How can he be our teacher? എങ്ങനെ അദ്ദേഹത്തിന് നമ്മുടെ ടീച്ചർ ആയിരിക്കാൻ കഴിയും? പഠിപ്പിക്കാനൊന്നും അറിഞ്ഞുകൂടാ. How can he be our teacher? അങ്ങനെ ചോദിക്കുക. How can he be our teacher? How can he be our teacher? How can he be our teacher? ഇങ്ങനെ ഒഴുക്ക് വരണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യണം. അപ്പൊ അർത്ഥമുള്ള വാചകങ്ങളായിട്ട് നമുക്ക് പറയാൻ പറ്റും. When can I be your friend? When can I be your friend? When can I be your friend? എപ്പോൾ എനിക്ക് നിന്റെ കൂട്ടുകാരനാകാൻ കഴിയും? When can I be your friend? When can I be his friend? എനിക്ക് എപ്പോൾ അവന്റെ ഫ്രണ്ട് ആകാൻ കഴിയും? When can I be his friend?
When can I be her friend? എനിക്ക് എപ്പോൾ അവളുടെ കൂട്ടുകാരനാകാൻ കഴിയും? When can I be their friend? എപ്പോൾ എനിക്ക് അവരുടെ കൂട്ടുകാരനാകാൻ കഴിയും? Where can I be your teacher? എവിടെ എനിക്ക് നിന്റെ ടീച്ചറാകാൻ കഴിയും? Where can I be your teacher? Where can I be your teacher? എവിടെ എനിക്ക് നിന്റെ ടീച്ചറാകാൻ കഴിയും? Where can I be your friend? എവിടെ എനിക്ക് നിന്റെ കൂട്ടുകാരനാകാൻ കഴിയും? Where can I be your where can I be your friend? എവിടെ എനിക്ക് നിന്റെ കൂട്ടുകാരനാകാൻ കഴിയും? Where can I be your leader? എവിടെ എനിക്ക് നിന്റെ ലീഡർ ആകാൻ കഴിയും? Where can I be your guide? എവിടെ എനിക്ക് നിന്റെ ഗൈഡ് ആകാൻ കഴിയും? Where can I be your teacher? എവിടെ എനിക്ക് നിന്റെ ടീച്ചറാകാൻ കഴിയും? അങ്ങനെ ഈ വാക്കുകളൊക്കെ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അതിന്റെ ക്രമം മനസ്സിലായില്ലേ? അതനുസരിച്ച് പ്രാക്ടീസ് ചെയ്യുക. എവിടെ പറയും, ഇത് വളരെ സിമ്പിളാണ്. ഒരെണ്ണം മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ എല്ലാം ഉണ്ടാക്കി. ഇതുപോലെ ഒത്തിരി വാക്കുകൾ ഇംഗ്ലീഷിലുണ്ട്. അപ്പൊ അർത്ഥമുള്ള ധാരാളം വാക്കുകൾ നമുക്ക് കിട്ടും. അത് വെച്ച് പ്രാക്ടീസ് ചെയ്യുക. ഒരെണ്ണം അറിഞ്ഞതാ തലയിൽ കയറിയാൽ പിന്നെ പ്രശ്നമില്ല. പ്രാക്ടീസ് ചെയ്യണം. ഒരാളെ കൂടി കിട്ടിയിട്ട് ഒരാൾ മലയാളം പറയുന്നു, അതിന്റെ ഇംഗ്ലീഷ് മറ്റേ ആളെ പത്ത് പ്രാവശ്യം വെച്ച് പറയുക, അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ ഈ സാധനം വെച്ച് പ്രാക്ടീസ് ചെയ്ത് നോക്ക്, പിന്നെ അത് മറക്കത്തില്ല. പിന്നെ വെർബിന്റെ ലിസ്റ്റ് അതും പഠിക്കുക. All the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക, അങ്ങനെ ഒത്തിരി രൂപങ്ങൾ. എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം, base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റും ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. ആ പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമില് അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്, അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും.
പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ, പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷത്തി എഴുപതിനായിരത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു പതിനാറ് ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി ഇഡിയും ചേർത്തതുകൊണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്, അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് അഞ്ചാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകൾക്ക് ധാരാളം രൂപങ്ങളുണ്ട്. നാല് രൂപങ്ങൾ, ഫോംസ് ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് നമ്മൾ കാണുകയുണ്ടായി. Base form, present form, past form, past participle form. അപ്പൊ ഇതിൽ നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, VERB BE ഒഴിച്ച് നമ്മൾ കണ്ടതാണ്.
അപ്പൊ അതുകൊണ്ട് ബേസ് ഫോം പ്രത്യേകിച്ച് നമ്മൾ പഠിക്കേണ്ടതില്ല. അപ്പൊ ഞാൻ വായിക്കുകയാണ്. Bend, bend, bent, send, sent, sent, spend, spend, spent, lend, lend, lent. ഈ വാക്കുകൾ, വെർബുകൾ ശ്രദ്ധിക്കുക. ഇവിടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പ്രത്യേകം പഠിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ ഒന്നുകിൽ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ചേർത്താണ് പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. നമ്മളത് വായിക്കുകയാണ്. Argue, argued, argued, appear, appeared, appeared, avoid, avoided, avoided, boast, boasted, boasted, bow, bowed, bowed, chase, chased, chased, cheat, cheated, cheated, confess, confessed, confessed, consider, considered, considered, discover, discovered, discovered, deceive, deceived, deceived, encourage, encouraged, encouraged, explain, explained, explained, frighten, frighten, frightened, gather, gathered, gathered, happen, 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 hate, hated, hated, imagine, imagined, imagined, inform, informed, informed, kick, kicked, kicked, kill, killed, killed, marry, married, married, melt, melted, melted, observe, observed, observed, plant, planted, planted. ഇത് നിങ്ങൾ ആവർത്തിച്ച് പഠിക്കണേ. ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സുകളുടെ ലിസ്റ്റിൽ പെട്ടതാണ് ഇവയെല്ലാം. ഇത് നിങ്ങൾ പഠിക്കണം, അർത്ഥം പഠിക്കണം, അതിന്റെ പ്രത്യേകതകളും പഠിക്കണം. ഓക്കെ.